തിരുവനന്തപുരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാല് ആവർത്തിച്ചാൽ ജില്ലാ കമ്മിറ്റി ഉണ്ടാകില്ലെന്ന് സി പി എം സംസ്ഥാന നേതൃത്വം. സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഈ താക്കീത് മണ്ഡലം കമ്മിറ്റികൾക്കും ജില്ലാ നേതൃത്വം അതേപടി കൈമാറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കേരളത്തിൽ മൂന്നാം സ്ഥാനത്തായിപ്പോയ ഏക മണ്ഡലമായിരുന്നു തിരുവനന്തപുരം. സി പി ഐ ബെന്നറ്റ് എബ്രഹാമിനെ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ സി പി ഐയിലും മുന്നണിയിൽ തന്നെയും ഒരു പൊട്ടിത്തെറി സൃഷ്ടിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ബെന്നറ്റിന്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കിയ സമ്മിശ്ര പ്രതികരണം തിരിച്ചറിയാൻ സി പി എമ്മിന് സാധിച്ചില്ല. തിരുവനന്തപുരത്ത് എൽ ഡി എഫ് ജയിക്കുമെന്ന റിപ്പോർട്ടാണ് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയത്. അനായാസം ജയിക്കുന്ന ആദ്യ പന്ത്രണ്ട് സീറ്റുകളുടെ ഗണത്തിൽ തിരുവനന്തപുരത്തെ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് കോടിയേരിയുടെ താക്കീത്. അഞ്ഞൂറ് വോട്ടിന് മുന്നിലെത്തുമെന്ന കണക്ക് നൽകിയ ബൂത്തിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ടിന് എൽ ഡി എഫ് പിന്നിലായെന്ന് കോടിയേരി ചൂണ്ടിക്കാട്ടി. ഒരു ബൂത്തിൽ ആയിരത്തി എഴുന്നൂറ് വോട്ടിന്റെ പിശകാണ് കണക്കെടുപ്പിൽ സം ക്ഷമിക്കണം കണക്കെടുപ്പിൽ സംഭവിച്ചത്. അത്രയും ഉദാസീനമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് മണ്ഡലത്തിലുണ്ടായത്. ഇത് തുടരാനാണ് പരിപാടിയെങ്കിൽ ജില്ലാ കമ്മിറ്റി ഇങ്ങനെ തുടരില്ല എന്നും പാർട്ടിയെ വഞ്ചിക്കാൻ നിൽക്കരുതെന്നും കോടിയേരി കൂട്ടിച്ചേർത്തു. സി പി എം തുടർച്ചയായി ജയിച്ചു വരുന്ന ആറ്റിങ്ങലും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി കീഴിലല്ല എന്ന് അപ്പോൾ ചിലർ ചോദിച്ചു. തിരുവനന്തപുരത്തെ വീഴ്ചയ്ക്ക് ആറ്റിങ്ങലിൽ പ്രവർത്തിക്കുന്നവർ എങ്ങനെ കുറ്റക്കാരാകുമെന്നായിരുന്നു സന്ദേഹം. പറഞ്ഞവർക്ക് മനസ്സിലാകേണ്ടവർക്കും മനസ്സിലായി എന്നായിരുന്നു കോടിയേരിയുടെ പ്രതികരണം. സംസ്ഥാന നേതൃത്വത്തിന്റെ ഈ മുന്നറിയിപ്പ് നിസ്സാരമല്ലെന്നും ജാഗ്രത ആവശ്യമാണെന്നുമാണ് മണ്ഡലം കമ്മിറ്റികളിൽ ജില്ലാ നേതൃത്വം നൽകിയ നിർദ്ദേശം. തിരുവനന്തപുരം മണ്ഡലം ലഭിച്ചാൽ കൊള്ളാമെന്ന് സി പി ഐയെ അറിയിച്ചെങ്കിലും അവർ വഴങ്ങാത്തതിനാൽ സ്ഥാനാർത്ഥിത്വത്തിലും പരമാവധി ഇടപെട്ട് നീങ്ങാനാണ് സി പി എം തീരുമാനം.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.